ഹരേ കൃഷ്ണ. ഞങ്ങളുടെ Divya Bhagavatam ചാനലിലേക്ക് എല്ലാവർക്കും പ്രത്യേക സ്വാഗതം അറിയിക്കുന്നു. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോഃ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാൻവിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാസിന്ധോ ദീനബന്ധോ ജഗൽപതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീം രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. വൃന്ദതന്വനമണഞ്ഞു ഗോക്കൾ തൻ വൃന്ദമധ്യഭുവി വാണു വേണുവിൽ സുന്ദരാധരമണച്ചു പാടുമെൻ നന്ദനന്ദനനെ എന്നു കാൺമു ഞാൻ. അടിമലർ പണിയാം സ്വലീല പാടാനടിയനു സമ്മതമേകുമാരുദേശ നൊടിയിട സുഖവും ഭവച്ചരിത്രത്തൊടിടപെടാതെ ലഭിപ്പതാർക്കുപാരിൽ. അനിതര ഗുരു വാസവിക്കിടാവാം മുനി നിജനന്ദനായി കൊടുത്ത രത്നം തനി നിഗമഫലം തരേണമൂറും കൃപയൊടു ഭാഗവതം മരുൽപുരേശൻ. നമോ മഹാവദാന്യായ കൃഷ്ണപ്രേമപ്രദായത്തെ കൃഷ്ണായ കൃഷ്ണചൈതന്യ നാംനേ ഗൗരത്വിഷേ നമഃ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
വ്യാസദേവൻ എന്തുകൊണ്ട് ഭാഗവതം രചിച്ചു എന്നതിൻ്റെ മറുപടിയാണ് ഇനി നമ്മളിവിടെ കേൾക്കാനായിട്ട് പോകുന്നത്. ശ്ലോകം നമ്പർ 26. ഏവം പ്രവൃത്തസ്യ സദാ ഭൂതാനാം ശ്രേയസി ദ്വിജാഃ സർവാത്മകേനാപി യഥാ നാതുഷ്യദ്ഹൃദയം തഥാ. ഇപ്രകാരമൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള അനേകം ലോകത്തിന് വേണ്ട മംഗളമായ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള വ്യാസദേവന് സകല ജീവന്മാർക്കും നന്മ വരാൻ പ്രവർത്തിച്ചിട്ടുള്ള ആ വ്യാസദേവന് ഒരു മനസ്സിനൊരു സമാധാനം ഉണ്ടായില്ല എന്നാണ്, വേണ്ട വിധത്തിൽ സംതൃപ്തി ഉണ്ടായില്ല എന്ന് സൂചിപ്പിക്കുന്നു. അപ്പൊ വാസ്തവത്തിൽ എന്താണ്, ഒരുപാട് കാര്യങ്ങൾ ലോകത്തിന് മംഗളമായിട്ട് ചെയ്തിട്ടുണ്ട്, എന്നാലും പൂർണ്ണമായിട്ടുള്ള ആ ഒരു ആത്മസംതൃപ്തി അനുഭവപ്പെട്ടില്ല എന്നിവിടെ പ്രത്യേകം സൂചിപ്പിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് അത് എന്ന് ആണ് ഈ വ്യാസദേവൻ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഏവം പ്രവൃത്തസ്യ സദാ ഭൂതാനാം ശ്രേയസി ദ്വിജാഃ സർവാത്മകേന അപി യദാ ന അതുഷ്യത് ഹൃദയം തതഃ. എന്തുകൊണ്ടായെന്ന് ആലോചിക്കുകയാണ്. 27-ാമത്തെ ശ്ലോകം. നാദി പ്രസീദ ഹൃദയ സരസ്വത്യാസ്തടേഷുചോ വിതർക്കയൻ വിവിക്തസ്ഥ ഇദം പ്രോവാച ധർമ്മവിത്. നാദി പ്രസീദ ഹൃദയ സരസ്വത്യാസ്തടേഷുചോ വിതർക്കയൻ വിവിക്തസ്ഥ ഇദം പ്രോവാച ധർമ്മവിത്. ന അതിപ്രസീദത് ഹൃദയഃ സരസ്വത്യാഃ തടേ ശുചൗ വിതർക്കയൻ വിവിക്തസ്ഥ ഇദം ച ഉവാച ധർമ്മവിത്ത്. ന അതിപ്രസീദ ഹൃദയഃ സരസ്വത്യാഃ തടേ ശുചൗ വിതർക്കയൻ വിവിക്തസ്ഥ ഇദം ച ഉവാച ധർമ്മവിത്ത്. അങ്ങനെ ഈ വ്യാസദേവൻ, വേദവ്യാസ മഹർഷി വളരെയധികം അസംതൃപ്തമായിട്ടുള്ള ഹൃദയത്തോടു കൂടെ അതിങ്ങനെ മനസ്സിൽ പല വിധത്തിലുള്ള ആ ചിന്തകളും വ്യാസദേവന് വരുന്നുണ്ട് എന്നാണ്. അപ്പൊ എന്താണ് എന്ന് അത് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ്.
അപ്പോൾ തനിക്കൊരു ആത്മസംതൃപ്തി വരാതിരിക്കാൻ കാരണം എന്താണ്? ഇതേപോലെ നമ്മളും ചിന്തിക്കേണ്ട കാര്യമാണ്. നമുക്ക് ജീവിതത്തിൽ ഒരു സന്തോഷം തോന്നുന്നില്ല. അപ്പോൾ നമ്മളൊരു ആത്മപരിശോധന ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എവിടെയാണ് നമ്മൾക്ക് പിഴച്ചത് എന്നുള്ളത് നമ്മൾ ആത്മപരിശോധന ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് എവിടെയാണ് അതെന്നുള്ളത് ഈശ്വരാനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയാണ് ഈ ഒരു പ്രശ്നം വന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതിനനുസരിച്ച് ആ ഒരു പരിഹാരവും ഭഗവാനിൽ നിന്ന് തന്നെ ഒരു പരിഹാരം നമ്മൾക്ക് കിട്ടാതിരിക്കില്ല എന്നാണ്. അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ഏതെങ്കിലും മഹാത്മാവിൽ നിന്നും നമ്മൾക്ക് അതൊരു ഉപദേശങ്ങൾ കിട്ടാതിരിക്കില്ല എന്ന് സൂചിപ്പിക്കുന്നു ഇവിടെ. 28, 29 രണ്ട് ശ്ലോകങ്ങളാണ്. ധൃതവ്രതേന ഹി മയാ ഛന്ദാംസി ഗുരവോഗ്നയാ മാനിതാ നിർവ്യളീകേന ഗൃഹീതം ചാനുശാസനം ഭാരതവ്യപദേശേന ഹ്യാമ്നായ അർത്ഥശ്ച ദർശിത ദൃശ്യതേ യത്ര ധർമാദി സ്ത്രീശൂദ്രാദിഭിരപ്യുതാം. ധൃതവ്രതേന ഹി മയാ ഛന്ദാംസി ഗുരവോഗ്നയാ മാനിതാ നിർവ്യളീകേന ഗൃഹീതം ചാനുശാസനം ഭാരതവ്യപദേശേന ഹ്യാമ്നായ അർത്ഥശ്ച ദർശിതാം. ദൃശ്യത്തെ യത്ര ധർമാദി സ്ത്രീശൂദ്രാദിഭിരപ്യുത. ധൃതവ്രതേന ഹി മയാ ഛന്ദാംസി ഗുരവഃ അഗ്നയഃ മാനിത നിർവ്യളീകേന ഗൃഹീതം ച അനുശാസനം ഭാരതവ്യപദേശേന ഹി ആമ്നായ അർത്ഥഃ ച പ്രദർശിതഃ ദൃശ്യത്തെ യത്ര ധർമാദി സ്ത്രീ ശൂദ്ര ആദിഭി അപി ഉത. അതായത് വ്യാസദേവൻ ഇവിടെ ചിന്തിക്കുന്നു, ഞാൻ വളരെ കർശനമായിട്ട് തന്നെ ഞാൻ ഇത് എല്ലാ വിധത്തിലുള്ള തപസ്സും അനുഷ്ഠിച്ചിട്ടുണ്ട്. പിന്നെ വേദങ്ങളെ വേണ്ട വിധത്തിൽ ഞാൻ വിഭജിച്ചിട്ടുണ്ട്. എന്താണോ എൻ്റെ ഗുരുനാഥൻ പറഞ്ഞത് അതിനനുസരിച്ച് ഞാൻ എല്ലാം അനുസരിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പരമ്പരാപ്രാപ്തമായിട്ടൊരു ഗുരുപരമ്പരയിൽ നിന്നും ഉപദേശങ്ങൾ സ്വീകരിച്ച് അതും ഞാൻ അനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഈ വേദങ്ങളും ഉപനിഷത്തുകളും ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന് പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ ഭാരതവ്യപദേശേന മഹാഭാരതം എന്നുള്ള ഇതിഹാസം എഴുതി അതിന്റെ വേദത്തിന്റെയും പുരാണ ഉപനിഷത്തുകളുടെയും അർത്ഥം തന്നെയാണ്, വ്യാഖ്യാനം തന്നെയാണ് മഹാഭാരതത്തിൽ കൂടെ ഞാൻ ഇവിടെ ലോകത്തിന് കാണിച്ചു കൊടുത്തിട്ടുള്ളത്. അതിൽ എത്ര ദൃശ്യത എത്ര ധർമാദിശി സ്ത്രീ ശൂദ്രാദിഭിരപ്യുത, അതിൽ സ്ത്രീകൾ, അത് ശൂദ്രന്മാർ, ആ വിഭാഗത്തിൽപ്പെട്ടവർക്ക് പോലും ധാർമ്മികമായിട്ടുള്ള പരിവേഷം കൊടുത്തുകൊണ്ടാണ് കഥാപാത്ര സൃഷ്ടി ചെയ്തിട്ടുള്ളത്. ആലോചിച്ച് നോക്കുക, ഗാന്ധാരി, അതേപോലെ കുന്തിദേവി, മഹാറാണി കുന്തിദേവി, സുഭദ്ര, ഉത്തര, എത്രയെത്ര കഥാപാത്രങ്ങൾ. ആ കഥാപാത്രങ്ങളൊക്കെ ധർമ്മത്തിന്റെ പേരിൽ നിലനിൽക്കുന്ന കഥാപാത്രങ്ങളായി ഇന്നും നമ്മളെ അത്ഭുതപ്പെടുത്തും എന്നാണ്. അതേപോലെ ദാസീപുത്രനാണ് വിദുരൻ. വിദുരന് ധർമ്മത്തിനെ കുറിച്ച് ഇത്രയും ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ മറ്റൊരാൾക്കും സാധിച്ചിട്ടില്ല. ഏത് പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ പോലും അവിടുന്ന് ധൃതരാഷ്ട്രർക്ക് ഉപദേശങ്ങൾ കൊടുത്തുകൊണ്ട് ഉദ്ധരിക്കാൻ ശ്രമിച്ചു നോക്കി എന്നാണ്. എന്നിട്ട് ധൃതരാഷ്ട്രരെ ഭഗവത് ലോകത്തിലേക്ക് എത്തിക്കാൻ വരെയുള്ള സന്മനസ്, അത്രയും പ്രത്യേകമായിട്ടുള്ള ആ ഗുണം, സദ്ഗുണം കാണിച്ചു ആ വിതുര മഹാശയൻ. അപ്പം അങ്ങനെയുള്ള വിദുരനെ പോലെയുള്ള കഥാപാത്രങ്ങൾ, ഇവര് ധർമ്മത്തിന് വേണ്ടി നിലനിന്നവരാണ് അവരെല്ലാം എന്നാണ്. അപ്പോൾ എന്നിട്ട് പോലും എനിക്ക് ഒരു സമാധാനം കിട്ടുന്നില്ലല്ലോ എന്നാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, നമ്മളുടെ പ്രവൃത്തിയിൽ എന്തെങ്കിലും ന്യൂനത ഉണ്ടോ, എന്തുകൊണ്ടാണ് നമ്മൾക്ക് സമാധാനം കിട്ടാത്തത് എന്ന് ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് നമ്മൾക്ക് നമ്മളെക്കാളും ഉയർന്ന തലത്തിലുള്ള ഒരു ഗുരുവിൽ നിന്നും അല്ലെങ്കിൽ അതേപോലെ വരിഷ്ഠന്മാരായിട്ടുള്ള സജ്ജനങ്ങളിൽ നമ്മൾക്ക് ഉപദേശങ്ങൾ കിട്ടും, സ്വീകരിക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ ആചാര്യന്മാർ സൂചിപ്പിക്കാറുള്ളത് എന്നാണ്. തഥാപി ബദമേ ദൈഹ്യോ ഹ്യാത്മാ ചൈവാത്മനാ വിഭോ അസമ്പന്ന ഇവാഭാതി ബ്രഹ്മവർച്ചസ്യ സത്തമാം. തഥാപി ബദമേ ദൈഹ്യോ ഹ്യാത്മാ ചൈവാത്മനാ വിഭോ അസമ്പന്ന ഇവാഭാതി ബ്രഹ്മവർച്ചസ്യ സത്തമാം. തഥാ അപി ബത മേ ദൈഹ്യഃ ഹി ആത്മാ ച ഏവ ആത്മനാ വിഭോ അസമ്പന്ന ഇവ ആഭാതി ബ്രഹ്മവർച്ചസി അസത്തമ ബ്രഹ്മവർച്ചസ്യ സത്തമഃ.
തഥാപി ബത മേ ദൈഹ്യഃ he ആത്മാ ച ഏവ ആത്മന വിഭു അസമ്പന്ന ഇവ ആഭാതി ബ്രഹ്മവർച്ചസ്യ സത്തമഃ. എനിക്കെന്തോ അപൂർണത തോന്നുന്നു, വ്യാസദേവൻ ചിന്തിക്കുകയാണ്. അപൂർണത എന്തോ തോന്നുന്നു എനിക്ക്. ഞാൻ വേദത്തിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ എന്നാണ് സൂചിപ്പിക്കുന്നത് എന്ന് വേദവ്യാസ മഹർഷി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ ശ്രീല പ്രഭുപാദർ അതിന്റെ ഭാവാർത്ഥത്തിൽ എന്താ പറയണത്? നമ്മൾ ദിവ്യമായിട്ടുള്ള ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നല്ലാതെ നമ്മൾക്ക് വേണ്ട വിധത്തിലുള്ള സമാധാനം, ആനന്ദം ലഭിക്കാൻ സാധിക്കില്ല എന്നാണ്. അപ്പോൾ നമ്മൾ വേദങ്ങൾ, ഉപനിഷത്തുകൾ ആ മാർഗത്തിൽ കൂടെയൊക്കെ പോയി കഴിഞ്ഞാലും ഭക്തിയുടെ മാർഗത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നില്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടുള്ള സമാധാനം കൈവരിക്കാൻ സാധിക്കില്ല എന്ന സൂചനയും കൂടി ഇവിടുത്തെ ഭാവാർത്ഥത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മനസ്സിൽ ചില തോന്നൽ വരുന്നുണ്ട്. അതെന്താണ്? കിം വാ ഭാഗവതാ ധർമ്മ ന പ്രായേണ നിരൂപിതാഃ പ്രിയാഃ പരമഹംസാനാം തയേവ ഹ്യച്യുത പ്രിയാഃ. കിം വാ ഭാഗവതാ ധർമാഃ ന പ്രായേണ നിരൂപിതാഃ പ്രിയാഃ പരമഹംസാനാം തയേവ ഹ്യച്യുത പ്രിയാഃ. കിം വാ ഭാഗവതാഃ ധർമാഃ ന പ്രായേണ നിരൂപിതാഃ പ്രിയാഃ പരമഹംസാനാം തേ ഏവ ഹി അച്യുതപ്രിയാഃ. പറയുന്നു, ഒരു പക്ഷേ ഞാൻ ഭക്തിയെക്കുറിച്ചിട്ട് വേണ്ട വിധത്തിൽ പറയാത്തത് കൊണ്ടായിരിക്കോ? അതായത് ഏറ്റവും ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ? ഭക്തിയെക്കുറിച്ചിട്ട് പറയണതാ ഭഗവാൻ ഇഷ്ടം. അതുകൊണ്ടായിരിക്കോ ഞാൻ ഭക്തന്മാരെക്കുറിച്ച് വേണ്ട വിധത്തിൽ പറയാത്തത് കൊണ്ടായിരിക്കോ എനിക്ക് സമാധാനം ലഭിക്കാത്തത് എന്ന് വ്യാസദേവൻ ചിന്തിച്ചുകൊണ്ട് സ്വന്തം വാക്കുകളെ കൊണ്ട് തന്റെ മനസ്സിൽ ഇങ്ങനെ തോന്നിയതാണ്. ഇത് ഭഗവാൻ തന്നെ ഇങ്ങനെ ഒരവസ്ഥ വരുത്തിയതാണെന്ന് പറയേണ്ടതായിട്ട് വരും. കാരണം ഇങ്ങനെ ഒരവസ്ഥ വന്നിട്ടില്ല, വ്യാസദേവന് തോന്നിയില്ല എന്നുണ്ടെങ്കിൽ അവിടെ നാരദ മഹർഷി എത്തിച്ചേരില്ല. വിശേഷപ്പെട്ട ഒരു പുരാണം അതിനുള്ള ഉപദേശങ്ങൾ സ്വീകരിക്കാൻ സാധിക്കില്ല. ഇതെല്ലാം ലോകമംഗളത്തിനായിട്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ ആ വ്യാസദേവൻ ഒരു സന്നിഗ്ധമായിട്ടുള്ള ഒരവസ്ഥയിൽ ഇരിക്കുന്ന സമയത്താണ് അവിടെ ആ ഭഗവാൻ ഇച്ഛയ്ക്കനുസരിച്ച് ഇവിടെ നാരദ മഹർഷി എത്തിച്ചേരുന്നത്. തസ്യൈവം ഖിലമാത്മാനം മന്യമാനസ്യ ഖിദ്യത കൃഷ്ണസ്യ നാരദോഭ്യാഗാദാശ്രമം പ്രാഗുദാഹൃതം. തസ്യൈവം ഖിലമാത്മാനം മന്യമാനസ്യ ഖിദ്യത കൃഷ്ണസ്യ നാരദോഭ്യാഗാദാശ്രമം പ്രാഗുദാഹൃതം. തസ്യ ഏവം ഖിലം ആത്മാനം മന്യമാനസ്യ ഖിദ്യതഃ കൃഷ്ണസ്യ നാരദഃ അഭ്യാഗാദ് ആശ്രമം പ്രാഗ് ഉദാഹൃതം. അപ്പൊ നമ്മൾ മുമ്പേ പറഞ്ഞല്ലോ, ഇവിടെ ദ്വൈപായന, കൃഷ്ണദ്വൈപായനൻ സരസ്വതി നദീതീരത്ത് ശമ്യാപ്രാസം എന്നുള്ള തൻ്റെ ആശ്രമത്തിലാണ് ഇരിക്കുന്നത്. സരസ്വതി നദീതീരത്തുള്ള ആശ്രമത്തിലാണ് ഇരിക്കുന്നത്. അവിടെ നാരദ മഹർഷി എത്തിച്ച് കൃഷ്ണസ്യ, അത് കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ഇവിടെ വേദവ്യാസ മഹർഷിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നാരദ മഹർഷി അവിടെ എത്തിച്ചേരുന്നു ആശ്രമത്തിൽ. എന്തിന്? വേദവ്യാസ മഹർഷിക്ക് വ്യാസദേവന് ഉപദേശങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ട് അദ്ദേഹത്തിനെ ആ പൂർണ്ണ സംതൃപ്തിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ നിയോഗത്താലാണ് നാരദ മഹർഷി അവിടെ എത്തിച്ചേരുന്നത് എന്നാണ് സൂചിപ്പിക്കുന്നത്. തമഭിജ്ഞായ സഹസാ പ്രത്യുത്ഥായാഗതം മുനി പൂജയാമാസ വിധിവൽ നാരദം സുരപൂജിതം. തമഭിജ്ഞായ സഹസാ പ്രത്യുത്ഥായാഗതം മുനി പൂജയാമാസ വിധിവൽ നാരദം സുരപൂജിതം. തം അഭിജ്ഞായ, തം അഭിജ്ഞായ അതായത് തൻ്റെ ഒരു ഭാഗ്യത്തിനാണ് നാരദ മഹർഷി ഇവിടെ എത്തിച്ചേർന്നത് എന്ന് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു വ്യാസദേവന് എന്നാണ്. ഇത് വളരെ പെട്ടെന്ന് അവിടുന്ന് എഴുന്നേറ്റു. എന്നിട്ട് ആ വ്യാസദേവൻ നാരദ മഹർഷിയെ ഭംഗിയായിട്ട് പൂജിച്ചു. എങ്ങനെയാണോ ബ്രഹ്മാവ് നേരിട്ട് വന്നാൽ പൂജിക്കുക, ബ്രഹ്മദേവൻ വന്നാൽ പൂജിക്കുക, അതേപോലെ പൂജിച്ചു. നാരദം സുരപൂജിതം, സകല ദേവന്മാരും പൂജിക്കുന്ന ആളാണ് നാരദ മഹർഷി എന്നാണ്. ഇവിടെ നമ്മൾക്ക് ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. വ്യാസദേവൻ വളരെ മഹാത്മാവായിട്ടുള്ള ആളാണ്, നാരദനും അതേപോലെ മഹാത്മാവായിട്ടുള്ള ആളാണ്. രണ്ടുപേരും പരസ്പരം ബഹുമാനിക്കുന്നു, പൂജിക്കുന്നു എന്നുള്ളത്. അപ്പൊ എങ്ങനെയാണ് പരസ്പരം ഭക്തന്മാര് ആ ഭഗവാന്റെ ഭക്തന്മാര് പെരുമാറേണ്ടത് എന്നുള്ളത്, അംഗീകാരം എങ്ങനെയാണ് എന്നുള്ളത് ഈ ദൃശ്യത്തിൽ കൂടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ വ്യാസദേവൻ ഈ ലോകത്തിൻ്റെ മുഴുവൻ ഗുരുവാണ് വ്യാസദേവൻ. വ്യാസപൂർണിമ നമ്മൾ ആഘോഷിക്കുന്നു, ലോകം മുഴുവൻ ആഘോഷിക്കുന്നുണ്ട്. കാരണം ആത്മീയമായിട്ടുള്ള ആ തലത്തിൽ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ഗുരുവായിട്ടാണ് വ്യാസദേവനെ കാണുന്നത്.
അവിടുന്ന് ആ ബദരിക ആശ്രമത്തിൽ ഇരുന്നു കൊണ്ട് എന്തെല്ലാം അത്ഭുതങ്ങളാണ് പ്രവർത്തിച്ചത്, ആത്മീയമായിട്ട് ഉയരാൻ വേണ്ടി എന്തെല്ലാം അത്ഭുതങ്ങളാണ് പ്രവർത്തിച്ചത്. പിന്നെ നാരദ മഹർഷിയാണെങ്കിലോ ഈ ഭൂമിയിൽ മാത്രമല്ല സകല ലോകങ്ങളിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. യാതൊരു തടസ്സങ്ങളും ഇല്ലാതെ അവിടുന്ന് ഭക്തിയെ വിതരണം ചെയ്തുകൊണ്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു നാരദ മഹർഷി. അപ്പോൾ രണ്ടുപേരും ഒരേപോലെ മഹാത്മാക്കളാണ്. രണ്ടുപേരും പരസ്പരം ബഹുമാനിക്കുന്നു, പരസ്പരം പൂജിക്കുന്നു അവര് എന്നാണ്. അപ്പോൾ തൻ്റെ ആശ്രമത്തിൽ വന്നിട്ടുള്ള നാരദ മഹർഷിയെ പൂജിച്ച് സൽക്കരിച്ച് ഇരുത്തി വേദവ്യാസ മഹർഷി വ്യാസദേവൻ. ഇതുവരെയാണ് ഈ അധ്യായം ഇതിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ നാലാമത്തെ അധ്യായം സമാപിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതൊന്ന് ആ അധ്യായം ഒന്ന് വായിച്ചിട്ട് നമ്മൾക്കിത് സമർപ്പിക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ വ്യാസ ഉവാച. ഇതി ബ്രുവാണം സംസ്തൂയ മുനീനാം ദീർഘസത്രിണാം വൃദ്ധ കുലപതിസൂതം ബഹ്രുജ ശൗനകോ ബ്രവീത്. ശ്രീ ശൗനക ഉവാച. സൂത സൂത മഹാഭാഗ വദനോ വദതാം വര കഥാം ഭാഗവതീം പുണ്യാം യദാഹ ഭഗവാൻ ശുക. തസ്കസ്മിൻ യുഗേ പ്രവൃത്തേയം സ്ഥാനേ വാ കേന ഹേതുനാ കുതഃ സഞ്ജോതിത കൃഷ്ണ കൃതവാൻ സംഹിതാം മുനി. തസ്യ പുത്രോ മഹായോഗി സമദൃങ് നിർവികൽപക ഏകാന്തമജരുന്നിദ്രോ ഗൂഢോ മൂഢ ഇവേയതേ. ദൃഷ്ട്വാനുയാന്തം ഋഷിമാത്മജമപ്യനഗ്നം ദേവ്യോ ഹ്രിയാ പരിദധുർന സുതസ്യ ചിത്രം. തദ്വീക്ഷ്യ പൃച്ഛതി മുനൗ ജഗതുസ്തവാസ്തി സ്ത്രീപുംഭിതാനതു സുതസ്യ വിവിക്തദൃഷ്ടേഃ. കഥമാലക്ഷിത പൗരൈ സംപ്രാപ്ത കുരുജാങ്കളാൻ ഉന്മത്തമൂകജടവദ് വിചരൻ ഗജസാഹ്വയേ. കഥം വാ പാണ്ഡവേയസ്യ രാജർഷേർമുനിനാ സഹ സംവാദ സമഭൂൽതാത യത്രൈഷാ സാത്വതീ ശ്രുതി. സഗോദോഹനമാത്രം he ഗൃഹേഷു ഗൃഹമേധിനാം അപേക്ഷത്തെ മഹാഭാഗ തീർത്ഥേ കുർവം തദാശ്രമം. അഭിമന്യുസുതം സുവത പ്രാഹുർഭാഗവതോത്തമം തസ്യ ജന്മ മഹാശ്ചര്യം കർണാണി ച ഗൃണീഹിനാം. സ സമ്രാട്കസ്യ വാഹേതോഃ പാണ്ഡൂനാം മാനവർദ്ധന പ്രായോപവിഷ്ടോ ഗംഗായാം അനാദൃത്യാധിരാശ്രയം. നമന്തി യൽപാദനികേതമാത്മന ശിവായ ഹാനീയ ധനാനി ശത്രവ കഥം സവീര ശ്രിയമംഗദുസ്ത്യജാം യുവയഷതോത്സഷ്ണുമഹോ സഹാസുഭി. ശിവായ ലോകസ്യ ഭവായ ഭൂതയേ യ ഉത്തമശ്ലോകപരായണ ജനാഃ.
ജീവന്തി നാത്മാർത്ഥമസൗ പരാശ്രയം മുമോച നിർവിദ്യ കുതക്കളേവരം തത്സർവം ന സമാചക്ഷ്വ പൃഷ്ടോ യദിഹ കിഞ്ചന മന്യേ ത്വാം വിഷയേ വാചാം സ്നാതമന്യത്ര ഛാന്തസാൽ. ശ്രീസൂത ഉവാച. ദ്വാപരേ സമനുപ്രാപ്തേ തൃതീയേ യുഗപര്യയേ ജാതപരാശരാദിയോഗി വാസവ്യാം കലയാ ഹരേഃ. സ കദാചിൽ സരസ്വത്യാ ഉപസ്പൃശ്യ ജലം ശുചി വിവിക്തദേശ ആസീന ഉദിതേ രവിമണ്ഡലേ പരാവരജ്ഞസർഷി കാലേനാവ്യക്തരംഹസ യുഗധർമ്മവ്യതികരം പ്രാപ്തം ഭുവി യുഗേ യുഗേ ഭൗതികാനാം ച ഭാവാനാം ശക്തിഹാസം ച തത്കൃതം അശ്രദ്ധാനാൻ നിസ്സത്വാൻ ദുർമേധാൻ ഹ്രസിതായുഷാ ദുർഭഗാംസ ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷാ സർവവർണാശ്രമാണാം യദ്ദത്യവിഹിതമമോഘദൃക് ചാതുർഹോത്രം കർമ്മശുദ്ധം പ്രജാനാം വീക്ഷ്യ വൈദികം വ്യദധാൽ യജ്ഞസന്തത്തി വേദമേകം ചതുർവിധം ഋഗ്യജുസ്സാമാഥർവാഖ്യാः വേദാശ്ചത്വാര ഉദ്ധൃതാः ഇതിഹാസപുരാണം ച പഞ്ചമോ വേദ ഉച്യത്തെ. തത്ര ഋഗ്വേദധരപൈല സാമഗോ ജൈമിനി കവി വൈശമ്പായന ഏവൈകോ നിഷ്ണാതോ യജുഷാമുദ അഥർവാംഗിരസാമാസിൽ ദസുമന്തുർദാരുണോ മുനി ഇതിഹാസപുരാണാനാം പിതാ മേ രോമഹർഷണ. തയേത ഋഷയോ വേദം സ്വം സ്വം വ്യസ്യന്നനേകഥാ ശിഷ്യയ പ്രശിഷ്യയ തच्छിഷ്യയ വേദാസ്തേ ശാഖിനോ ഭവൻ. തയേവ വേദാ ദുർമേധേർധാര്യന്തെ പുരുഷൈർയഥാ. ഏവം ചകാര ഭഗവാൻ വ്യാസകൃപണവത്സല സ്ത്രീശൂദ്രദ്വിജബന്ധൂനാം ത്രയീന ശ്രുതിഗോചര കർമ്മശ്രയസി മൂഢാനാം ശ്രേയ ഏവം ഭവേദിഹ ഇതി ഭാരതമാഖ്യാനം കൃപയാ മുനിനാ കൃതം. ഏവം പ്രവൃത്തസ്യ സദാ ഭൂതാനാം ശ്രേയസി ദ്വിജാഃ സർവാത്മകേനാപി യഥാ നാദുഷ്യധൃതയം തഥാ നാദിപ്രസീദധൃതയാ സരസ്വത്യാ സ്ഥടേശുതോ വിതർക്കേൻ വിവിക്തസ്ഥ ഇദം പ്രോവാച ധർമ്മവിത്ത്. ധൃതവ്രതേന ഹിമയാ ഛന്ദാംസി ഗുരവോഗ്നയാ മാനിതാ നിർവേളൈകേന ഗൃഹീതം ചാനുശാസനം ഭാരതവ്യപദേശേന ഹ്യാംനായർത്ഥശ്ച ദർശിതാം. ദൃശ്യത്തെ യത്ര ധർമാദി സ്ത്രീശൂദ്രാദിഭിരപ്യുത തഥാപി ബത മേ ദേഹ്യോ ഹ്യാത്മാ ചൈവാത്മനാ വിഭോ അസമ്പന്ന ഇവാഭാതി ബ്രഹ്മവർച്ചസ്യ സത്തമാ. കിം വാ ഭാഗവതാ ധർമാ ന പ്രായേണ നിരൂപിതാः പ്രിയാः പരമഹംസാനാം ത ഏവ ഹ്യച്യുതപ്രിയാः. തസ്യേവം ഖിലമാത്മാനം മന്യമാനസ്യ ഖിദ്യത കൃഷ്ണസ്യ നാരദോഭ്യാഗാദാശ്രമം പ്രാഗുദാഹൃതം തമഭിജ്ഞായ സഹസാ പ്രത്യുത്ഥായാഗതം മുനി പൂജയാമാസ വിധിവൽ നാരദം സുരപൂജിതം. ശ്രീകൃഷ്ണായ നമഃ. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ ചതുർത്ഥോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നമോ ബ്രഹ്മണ്യദേവായ ഗോബ്രാഹ്മണഹിതായ ച ജഗദ്ധിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീമദ് ഭാഗവതം നാലാമത്തെ അധ്യായം ഇത് ഗുരുവായൂരപ്പന്റെ മുമ്പിൽ, ഗുരുനാഥന്മാരുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ.